ഞങ്ങളിന്നിവിടെ ചക്കയാണ് വെക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ 7 മാസം കൊണ്ടില്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു, മോളുടെ കൂടെ ആയിരുന്നു ഞാൻ. അതുകൊണ്ട് ഇപ്പോഴാണ് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നപ്പോൾ അയലത്തുകാർ ഞങ്ങൾക്ക് കുറച്ച് ചക്ക തന്നായിരുന്നു. അതിപ്പോൾ ഞങ്ങൾ അരിഞ്ഞ് വെച്ചിരിക്കുക വെക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ അതിനായിട്ടുള്ള ചേരുവകളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചക്കയ്ക്കായിട്ടുള്ള ചേരുവകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാന്താരി. കാന്താരി ഉള്ളതുകൊണ്ട് നമ്മൾ സ്വല്പം മുളക് പൊടി എടുത്തിട്ടുള്ളൂ. കാന്താരി, പിന്നെ ജീരകം, വെളുത്തുള്ളി, ഒരു സ്വല്പം കുരുമുളക് പൊടി, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വെക്കുമ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് എടുക്കാം. അത് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാൻ. അടുപ്പ് ഞാൻ കത്തിച്ചു കൊടുത്ത് പാത്രം വെച്ചിട്ടുണ്ട് നമുക്ക് ചക്ക വെക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയേ ഉള്ളൂ ചക്കയൊക്കെ വെക്കാൻ നല്ലത്. വെളിച്ചെണ്ണയെ കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലാത്ത എണ്ണ നമുക്കൊരു ഉപയോഗിക്കില്ലെന്നാണ് പറയുന്നത്. അതിൽ കടുക് ഇട്ട് കൊടുത്ത് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില അരച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് മതി. ഇത് അരപ്പൊതുക്കിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മിക്സിയിൽ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് അരപ്പോടെ നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇത്രയും വേണം. കാരണം വെച്ചാൽ നമുക്ക് ചക്ക ഇപ്പോൾ മഴയില്ലല്ലോ, അതുകൊണ്ട് ചക്ക വേവണമെങ്കിൽ നമുക്ക് നല്ല ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
നമ്മുടെ ചക്ക ഇവിടെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി വെക്കാം. വെള്ളമൊക്കെ നല്ലോണം വറ്റിക്കഴിഞ്ഞു. ചക്ക റെഡിയായി കഴിഞ്ഞ് ഞാനിവിടെ തോരൻ പോലാണ് നീളത്തിൽ കീറിയ ഈ ചക്ക ഞാൻ വെക്കുന്നത്. ഇവിടെ വട്ടത്തിലരിഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് പേര് കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നീളത്തിൽ തന്നെ അരിഞ്ഞ് തോരൻ വെക്കുന്നത് പോലെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചക്കയെല്ലാം റെഡിയായി കഴിഞ്ഞ് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം, കഴിക്കാം. ചക്കയാണ് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.